അപ്പം നമ്മൾ ഇന്ന് ഈ വീഡിയോ കൂടെ നമ്മുടെ റോസ്മേരി ഓയിലും അതുപോലെ തന്നെ റോസ്മേരി വാട്ടറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ റോസ്മേരി വാട്ടറിൽ നമ്മൾ റോസ്മേരിയുടെ ഡ്രൈഡ് ലീഫും പിന്നെ നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടി ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്തിട്ടാണ് നമ്മൾ റോസ്മേരി വാട്ടർ തയ്യാറാക്കിയുള്ളത്. അത് നമുക്ക് ഈ വീഡിയോ കൂടെ കാണാം. നമ്മുടെ റോസ്മേരി പ്ലാന്റിനത് നമ്മുടെ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് തയ്യെ നട്ടുപിടിപ്പിച്ചതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ ഫ്രഷ് ആയിട്ടുള്ള ലീഫ് എടുത്തിട്ട് നമുക്ക് റോസ് വാട്ടർ തയ്യാറാക്കാം. അല്ലെങ്കിൽ ഡ്രൈഡ് ഫോമുള്ള ലീഫ് നമുക്ക് പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അതുകൊണ്ടും തയ്യാറാക്കാം. റോസ്മേരി ലീഫ് വെച്ചിട്ടാണ് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ടാണ് നമ്മൾ റോസ്മേരി വാട്ടർ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു വാട്ടർ തയ്യാറാക്കുന്നതിന് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഇരട്ടി റിസൾട്ട് കിട്ടുന്നതാണ്. വേരുകളുടെ ബലക്കുറവ് മാറ്റാൻ വേണ്ടി നമ്മൾ ഈ റോസ്മേരി ഓയിൽ തയ്യാറാക്കും. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്ക് വേണ്ടി റോസ്മേരി വാട്ടറും തയ്യാറാക്കുന്നുണ്ട്. ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പിൽ ഭയങ്കര മുടി വളർച്ച വളരെ കുറവാണ്, താരണ്ടാവാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ റോസ് വാട്ടറോ അതുപോലെ ഓയിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. എസൻഷ്യൽ ഓയിലായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. റോസ്മേരിയുടെ ഒന്ന് ഇല പൊട്ടിച്ച് ഒന്ന് ഞെരടി നോക്കിയാൽ മതി, നല്ലൊരു ഫ്രാഗ്രൻസാണ്. കൊതുകുകൾ വരാണ്ടിരിക്കാനൊക്കെ നമ്മൾ ഇൻഡോർ പ്ലാന്റായി വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. പുതിനയും റോസ്മേരിയൊക്കെ ഒരേ ഫാമിലിയിൽ പെട്ടതാണ്. പിന്നെ കഫം കൊണ്ടുള്ള ദൂഷ്യവശങ്ങൾ, ചുമ കുറയ്ക്കാനൊക്കെ ഈ റോസ്മേരി പ്ലാന്റ് കൊണ്ടുള്ള ലീഫ് വെച്ച് തിളപ്പിച്ച ചായ ഡെയിലി കുടിക്കുന്നത് നല്ലതാണ്. ഫോറിൻ കൺട്രീസിലൊക്കെ ഇതിങ്ങനെ കറികളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ഈ ലീഫ് എന്ത് ജസ്റ്റ് ഒരു ഡോട്ട്സ് ഉണ്ട്, കുറച്ച് വെയിൽ കുറവാണ്, അതാണ് ഇങ്ങനെ ഒരു ഒരേ ഡോട്ടുകൾ ഇങ്ങനെ കാണുന്നത്. ഈ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ മാറിക്കോളും. പിന്നെ ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ നമ്മൾ ഈ ചെടിയുമേ പ്രൊപ്പഗേഷൻ നടക്കാൻ എളുപ്പമാണ്. ഇത് നമ്മൾ ഇങ്ങനെ ഒരു വേരുകൾ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് കാണും. അപ്പോൾ പിന്നെ നമ്മളൊന്ന് കട്ട് ചെയ്ത് ഡയറക്റ്റായിട്ട് മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുതിയ ചെടികൾ നമുക്ക് നട്ടുപിടിപ്പിക്കാം. യൂറിനറി ഡിസോർഡേഴ്സിനും ഈ റോസ്മേരി ലീഫ് കൊണ്ടുള്ള വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ മുടി നരയ്ക്കണേന് കുറയ്ക്കാനും റോസ്മേരി എണ്ണയോ അതുപോലെ വാട്ടറോ ഒക്കെ സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ അടുക്കളത്തോട്ടത്തിൽ റോസ്മേരി തൈ നടുന്ന വിധവും അതുപോലെ അതിൻ്റെ ഗുണങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ ബെസ്റ്റാണ് ഈ റോസ്മേരി ലീഫിൻ്റെ ഇല വെച്ചിട്ട് വാട്ടർ സ്പ്രേ ചെയ്യുകയോ അതുപോലെ ഓയിൽ മസാജൊക്കെ ചെയ്താൽ. പിന്നെ ടീ ഉള്ളിലേക്ക് കഴിക്കാനും നല്ലതാണ്. പിന്നെ നമ്മളിത് കിച്ചണിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ, അതായത് നൈറ്റിൽ നമ്മുടെ ഈ ചെടി ഇൻഡോർ പ്ലാന്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു മണിക്കൂർ ഒന്ന് വെയിൽ കൊള്ളിച്ചാൽ മതി. അപ്പോൾ കിച്ചണിൽ ഇത് ഈ ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല മണം കിട്ടും. കിച്ചണിൽ നേരം വെളുത്ത് വരുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് വരും. അത് കിച്ചണിൽ വെച്ച് പിടിപ്പിച്ചാൽ മതി. ഒന്ന് വെയിൽ കൊള്ളണം എന്നുള്ളൂ, ഇടയ്ക്ക് ഒരു മണിക്കൂർ ഒന്ന് പുറത്ത് വെച്ചാൽ മതി.
ഫ്രഷ് ആയിട്ടുള്ള ലീഫ് ഇതുപോലെ ഇങ്ങനെ ഒരു മൂന്നാലെണ്ണം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ റോസ്മേരി വാട്ടറോ അതുപോലെ ഓയിലോ തയ്യാറാക്കാം. ഇനിയിപ്പോൾ ഞാൻ ഡ്രൈഡ് ഫോമുള്ള ലീഫ് വാങ്ങിച്ചിട്ടാണ് റോസ്മേരിയുടെ വാട്ടറും ഓയിലും തയ്യാറാക്കുന്നത്. റോസ്മേരി ലീഫ് കണ്ടതുപോലെ കൂർത്ത ഇലകളുള്ളതാണ്. അതിപ്പോൾ നമുക്ക് പച്ചമരുന്ന് കടയിൽ നിന്ന് എനിക്ക് ഡ്രൈഡ് ഫോമിൽ വാങ്ങിക്കാൻ കിട്ടി. 100 ഗ്രാമാണ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് എല്ലാ പച്ചമരുന്ന് കടയിലും നമുക്ക് കിട്ടും, അല്ലെങ്കിൽ ആമസോണിൽ നിന്ന് വരുത്തുകയും ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ ചെടിയിൽ നിന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല വേനൽക്കാലമായാൽ പെട്ടെന്ന് ഉണങ്ങി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇതുപോലെ ഇങ്ങനെ വാങ്ങിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഇതാണ് നമ്മുടെ റോസ്മേരി ലീഫ്. ഇത് ഫ്രഷായിട്ട് വാങ്ങിക്കാൻ കിട്ടും സൂപ്പർ മാർക്കറ്റിൽ. ഞാനിതിപ്പോൾ ഡ്രൈഡ് ഫോമിലുള്ളത് പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, നല്ല ഉണങ്ങി ഇങ്ങനെ സൂചി മോൻ പോലത്തെ ഇലയാണ്. അപ്പോൾ നമുക്കിതൊന്ന് മണടിച്ചാൽ അറിയാം, നല്ലൊരു മണം കിട്ടും. ഇങ്ങനെ കയ്യിലൊന്ന് ഞെരടി ഒന്ന് മണടിച്ചാൽ മതി, നല്ലൊരു മണമാണ്. അപ്പോൾ ഈ റോസ്മേരി ഡ്രൈ ലീഫ് വെച്ചിട്ട് നമുക്ക് റോസ്മേരി വാട്ടർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം നമ്മൾ റോസ്മേരി വാട്ടർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രൈഡ് ഫോമുള്ള ലീഫാണ് എടുത്തുള്ളത്. റോസ്മേരി ലീഫിൻ്റെ ഡ്രൈഡ് ഫോം പച്ചമരുന്ന് കടയിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് നമ്മൾ 2 സ്പൂൺ അറവ് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ 2 സ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ എടുത്തിട്ടുണ്ട്. ആ ലീഫിൻ്റെ കൂടെ തന്നെ നമ്മളൊരു 1/2 സ്പൂൺ ഉലുവയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തേക്ക് 2 സ്പൂൺ ഡ്രൈഡ് ഫോമുള്ള ലീഫും അതുപോലെ 3/4 സ്പൂണോളം നമ്മുടെ ഉലുവ അതും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് തിളച്ചെടുക്കണം. എന്നാലേ അതിൻ്റെ സത്ത് ഇതിലേക്ക് ഇറങ്ങുള്ളൂ, അതായത് വെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ. അതൊന്ന് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഉലുവയും കൂടി ചേർത്തതാണ് ഇതിൽ ഞാൻ സ്പെഷ്യലായിട്ട് ചേർത്തുള്ളത്. ഇപ്പോൾ റോസ്മേരി ലീഫ് തന്നെ ചേർത്താലും നമുക്ക് റിസൾട്ട് കിട്ടും. അതിൻ്റെ ഇരട്ടി റിസൾട്ട് നമുക്ക് ഉലുവയും കൂടി ചേർത്ത് തിളപ്പിച്ച വെള്ളത്തിൽ നിന്ന് കിട്ടണത്. അപ്പം നമ്മൾ നമ്മുടെ റോസ്മേരി ലീഫും ഉലുവയും കൂടി ചേർത്തത് ഇങ്ങനെ തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മൂടിയും കൂടി വെക്കണം. അതായത് അതിൻ്റെ ഫ്രാഗ്രൻസ് ഒക്കെ പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മൂടിയുള്ളത്. എന്നിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോൾ ഇത് പുറത്ത് പോകും. അപ്പോൾ നമുക്കിതൊന്ന് മൂടിയെ മാറ്റി വെക്കാം. ഇപ്പം ഇങ്ങനെ മൂടി വെച്ച് തിളയ്ക്കണം. ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഇതുപോലെ ഒന്ന് തിളച്ച് കണ്ട നല്ലോണം തിളയ്ക്കണം. അപ്പോൾ ഒന്ന് തീ ചുരുക്കിയിടണം. തള വന്നതോടുകൂടി നമ്മളൊന്ന് തീ ചുരുക്കിയിട്ട് തീയൊന്ന് സിമ്മിലിടാം. എന്നിട്ടൊന്ന് മൂടി വെച്ച് അതിൻ്റെ സ്മെല്ലൊന്നും പോവാണ്ട് അതിൻ്റെ എല്ലാ ഫ്രാഗ്രൻസ് വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടി നമ്മളിത് ലിഡൊന്ന് മൂടി വെക്കണം. എന്നിട്ട് ഇതൊന്ന് വറ്റി വന്ന് ചൂടാറിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലിൽ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ കുഞ്ഞു കുഞ്ഞ് മുടികളൊക്കെ ഉണ്ടായി വരും. ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ലീഫാണ് റോസ്മേരി ലീഫ്.
ഇതുപോലെ അതിൻ്റെ കളറ് കണ്ടില്ലേ, ഇതുപോലെ കളറ് മാറും. അതായത് ഈ ലീഫിലത്തെ എല്ലാ ഗുണങ്ങളൊക്കെ ഇതിൽ വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീ ചുരുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് കുറുകി വരണമെന്ന് പറയുന്നത്. ഇതുപോലെ ഗ്രീൻ കളറായി കിട്ടും അപ്പം നമുക്ക്. എന്നിട്ട് വേണം ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ അരിച്ചിട്ട് നമ്മുടെ കുപ്പി സ്പ്രേ ബോട്ടിലിൽ ഒഴിക്കാനായിട്ട്. അപ്പം നമ്മളിതിൻ്റെ ഈ ലിഡ് ഒന്ന് തുറക്കുമ്പോൾ റോസ്മേരി ലീഫിൻ്റെ നല്ലൊരു മണം നമ്മുടെ കിച്ചണിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മണമൊക്കെ പോകാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ തന്നെ ലിഡുകൊണ്ട് മൂടി ഒരു 5 മിനിറ്റ് ഒന്ന് തിളച്ചൊന്ന് കുറുകി വരണം. 5 മിനിറ്റ് നല്ലോണം ചെറിയ സിമ്മിലിട്ട് തിളച്ചിട്ടുണ്ട് കണ്ട, ഇതുപോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പൊ തുറക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിതിനി ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റും കൂടി ഇതിങ്ങനെ തന്നെ വെക്കാം. അതിന് ശേഷം നമുക്ക് അരിക്കാം. അപ്പം 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇതിങ്ങനെ ലിഡൊന്ന് തുറക്കാം കണ്ട. അപ്പം നമ്മുടെ റോസ്മേരിയുടെ ലീഫും ഉലുവയും കൂടി തിളപ്പിച്ച വെള്ളമാണത്. ഒരു 5 മിനിറ്റോളം തിളപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അരിക്കാം. ഇതുപോലെ അരിച്ചാൽ അതിൻ്റെ കളറ് കാണും, നല്ലൊരു കളറാണ് കണ്ട. അപ്പോൾ ഉലുവയും റോസ്മേരി ലീഫും കൂടി ചേർന്നതാണ്. അപ്പോൾ ഇതുപോലെ കൊറ്റുണ്ടാവും. നമുക്ക് മാറ്റാം. അരിക്കുമ്പോൾ ഇതാണ് പിശടായിട്ട് കിട്ടാം. ഇതിപ്പോൾ നമുക്ക് ഫ്രഷ് ലീഫ് കൊണ്ടും ചെയ്യാം, ഡ്രൈഡ് ലീഫ് കൊണ്ടും ചെയ്യാം. അപ്പം ഞാൻ ഇതിപ്പോൾ ഡ്രൈഡ് ലീഫ് കൊണ്ടാണ് ചെയ്തത്. ഫ്രഷ് ലീഫ് ആയാലും ചെയ്യാൻ നല്ലതാണ്. ഇപ്പം നമുക്ക് ഈ വേനൽക്കാലത്ത് ലീഫ് പൊട്ടിച്ച ചിലപ്പോൾ ചെടി പെട്ടെന്ന് ഉണങ്ങും. അതിന് ഡ്രൈഡ് ലീഫ് കൊണ്ട് ഞാൻ ചെയ്തത്. ഇതിപ്പോൾ നല്ല ചൂടുണ്ട് റോസ്മേരി വാട്ടർ. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. ഇത് നല്ലോണം ചൂടാറിയുണ്ട്. ഇനി നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. നമ്മളിതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ മാറ്റി നമ്മുടെ തലയുടെ ഓട്ടിലൊക്കെ മുടിയൊക്കെ ഒന്ന് വകഞ്ഞ് മാറ്റി ദിവസം ഒരു 2 നേരം സ്പ്രേ ചെയ്താൽ മതി. നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ നെറ്റി കയറി പോവുക അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യുക. അതുപോലെ നെറ്റി കയറൽ, അതുപോലെ തലമുടിയുടെ ഉള്ളു കുറവ്, ശക്തി കുറവൊക്കെ മാറ്റാൻ ഈ റോസ്മേരി വാട്ടർ നല്ലതാണ്. എണ്ണയും നല്ല യൂസാണ്, അതുപോലെ തന്നെ റോസ്മേരി വാട്ടർ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം നമുക്കിനി റോസ്മേരി കൊണ്ട് നല്ലൊരു ഓയിൽ തയ്യാറാക്കാം, rosemary oil. അപ്പം നമ്മളത് ഫ്രഷ് ലീഫ് കൊണ്ടും തയ്യാറാക്കാം, അതുപോലെ ഡ്രൈഡ് ലീഫും കൊണ്ടും തയ്യാറാക്കാം. അപ്പം ഞാനിത് ഡ്രൈഡ് ലീഫ് കൊണ്ടാണ് തയ്യാറാക്കുന്നത്. അപ്പം അതിൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞല്ലോ. നമ്മുടെ ഡ്രൈഡ് സ്കാൽപ്പ് നല്ലോണം ആക്ടിവേറ്റ് ആവും, അതായത് താരനൊക്കെ പോയി ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനൊക്കെ ഇത് നല്ലതാണ് ഈ റോസ്മേരി ഓയിൽ. അപ്പം നമ്മളിത് അകാല നര, മുടി കൊഴിച്ചിൽ ഒക്കെ മാറ്റാനും ഈ റോസ്മേരി ഓയിൽ നല്ലതാണ്. അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചിലർക്ക് ഇതൊരു ഇച്ചിങ് പോലെ പെട്ടെന്ന് അലർജി വരും, അല്ലെങ്കിൽ നീരിറക്കമൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളത് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അത്രയും കൂടെ പ്രാക്ടിക്കൽ ആവില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ റോസ്മേരിയുടെ ഓയില് നമ്മൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യണേ അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. അര ലിറ്റർ വെളിച്ചെണ്ണ എടുത്ത് ആ വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ ഇതുപോലെ തന്നെ റോസ്മേരി ഡ്രൈഡ് ലീഫ് ഇട്ടതിന് ശേഷം ഡബിൾ ബോയിൽ മെത്തേഡിലാണ് നമ്മൾ എണ്ണ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ 2 സ്പൂൺ റോസ്മേരിയുടെ ലീഫ് എടുത്തിട്ടുണ്ട്. അര ലിറ്റർ ഒറിജിനലായിട്ടുള്ള വെളിച്ചെണ്ണ ചേർക്കുക, അതായത് മായം ചേർക്കാത്ത വെളിച്ചെണ്ണ, അത് ആട്ടിയ വെളിച്ചെണ്ണ തന്നെ ചേർക്കുക അര ലിറ്റർ. അപ്പോൾ നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡിൽ റോസ്മേരി ലീഫ് വെച്ച് എണ്ണ ബോയിൽ ചെയ്താലാണ് നമ്മുടെ കാർനോസിക് ആസിഡ്, അതായത് നമ്മുടെ മുടിക്ക് നല്ലോണം വളർച്ച കൂട്ടാൻ ഹെൽപ്പ് ചെയ്യണതാണ്. അത് നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങി നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഒരു പോണിയിൽ വെള്ളം വെച്ച് തിളച്ച് വരുമ്പോൾ നമ്മുടെ ഡ്രൈഡ് ഫോമുള്ള റോസ്മേരി ലീഫ് ഇട്ട വെളിച്ചെണ്ണ വെക്കുക. അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതേ വെള്ളം ഇങ്ങനെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്മിലിട്ട് നമുക്ക് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ റോസ്മേരിയുടെ ലീഫും കൂടി ചേർത്തത് ഇങ്ങനെ ഡബിൾ ബോയിൽ ചെയ്യാം. തള വരണോട് കൂടിയിട്ട് ഇതിങ്ങനെ ഡബിൾ ബോയിലായിട്ട് വെക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ റോസ്മേരി ലീഫിലത്തെ എല്ലാ ഗുണങ്ങളും ഇതുപോലെ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങി വരും. അതായത് നമ്മൾ ഒറിജിനലായിട്ടുള്ള കൊപ്രാട്ടിയ ഡയറക്റ്റായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. അപ്പോഴതിൻ്റെ റിസൾട്ട് കിട്ടും. എണ്ണ കാച്ചുമ്പോഴൊക്കെ ഇതുപോലെ തന്നെ നമ്മൾ മായം ചേർക്കാത്ത വെളിച്ചെണ്ണ തന്നെ വാങ്ങിച്ച് തയ്യാറാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇരിക്കണം. തിളച്ചതിന് ശേഷം ഈ എണ്ണയിലെ ലീഫിൽ നിന്ന് അതിൻ്റെ എസൻസൊക്കെ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങി വരണം. 15 മിനിറ്റ് നമ്മൾ ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ റോസ്മേരി ലീഫിൽ നിന്ന് ഇങ്ങനെ അതിൻ്റെ എസൻസൊക്കെ നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങി വരുള്ളൂ. അതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം. ഇനി നമുക്കിത് പോണിന്ന് ഇങ്ങനെ മാറ്റി വെക്കാം. ചൂടുണ്ടാവും കേട്ടോ, നല്ല ചൂടുണ്ടാവും. ഇത് ഇതുപോലെ വെക്കാം. ചൂടാറിയതിന് ശേഷം അരിച്ചിട്ട് നമുക്ക് ഒരു ചില്ല് കുപ്പിയിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ റോസ്മേരി ലീഫ് ഇട്ട് ഡബിൾ ബോയിൽ ചെയ്ത വെളിച്ചെണ്ണയാണ് ഇത്. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു ചില്ല് കുപ്പിയിലേക്ക് മാറ്റാം. അപ്പോൾ ചെറിയ ചൂടുള്ളൂ. അപ്പം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. എണ്ണ കണ്ടാൽ അറിയാം, ലൈറ്റ് ഗ്രീൻ കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് നല്ല റിസൾട്ട് കിട്ടണ ഓയിലാണ്. നമ്മൾ ഏത് എണ്ണ തേക്കണേ അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഓരോ സ്പൂൺ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല ലൈറ്റ് ഗ്രീൻ ഓയിലാണ്, നല്ല മണമൊക്കെ ഉണ്ട് ഇതിന്, നല്ലൊരു സ്മെല്ലാണ്. നമുക്ക് തലയിലെ ഓട്ടിലൊക്കെ നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ കിട്ടാനൊക്കെയുള്ള പറ്റിയൊരു ഓയിലാണ്. പിന്നെ അതുപോലെ താരം കുറയ്ക്കും, അപ്പോൾ വളരെയധികം ബെനിഫിറ്റ്സ് കിട്ടണ ഒരു ഓയിലാണ്.
ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അത്രയും അങ്ങോട്ട് റിസൾട്ട് കിട്ടില്ല, അലർജി ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ഏത് എണ്ണയാണോ തേക്കണത് അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വേണം തേക്കാൻ. ചെറു ചൂട്ടോടെ പാത്രം എടുത്ത് അതിലേക്ക് രണ്ട് ഓയിലും കൂടി മിക്സ് ചെയ്ത് നമ്മൾ തലോട്ടിലൊക്കെ മസാജ് ചെയ്ത് ഈ എണ്ണ ഉപയോഗിക്കുക. നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഫ്രഷ് ലീവ്സ് വെച്ചിട്ടും ചെയ്യാം. അതുപോലെ തന്നെ അതില്ലാത്തൊരു വിഷമിക്കുന്നു വേണ്ട, നമുക്കിതുപോലെ ആമസോണിൽ നിന്നോ അതുപോലെ പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടുന്നത്. ഇത് ഞാൻ ഇപ്പോൾ പച്ചമരുന്ന് കടയിൽ നിന്ന് 100 ഗ്രാമിന് 45 രൂപയായിട്ട് വാങ്ങിച്ചതാണ്. നമുക്ക് ഇതുപോലെ ഇങ്ങനെ അരിച്ചിട്ട് നമ്മുടെ ലീവ്സിൻ്റെ കൊട്ടനൊക്കെ മാറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇതിലെ എല്ലാ എസെൻഷ്യൽ ഓയിലും നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്തു വെച്ച് നമുക്ക് ഇതിൻ്റെ വെളിച്ചെണ്ണയുടെ കളറ് കണ്ടില്ലേ, ഇതിൻ്റെ ലീഫിൻ്റെ എല്ലാ ഗുണങ്ങളും ഇതിലേക്ക് ഇറങ്ങിയിട്ട് അത് കാരണം ഒരു ലൈറ്റ് ഗ്രീൻ കളറ്, നല്ലൊരു റിസൾട്ട് കിട്ടണ ഒരു ഓയിലാണ്.